ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. നിങ്ങൾ എല്ലാവരും തന്നെ ഐറിഷ് ഗവൺമെന്റിന്റെ പുതിയ പെൻഷൻ സ്കീമായ my future ഫണ്ടിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ സ്കീമിൽ എൻറോൾ ആയെന്ന് പറഞ്ഞിട്ട് പലർക്കും മെയിലുകൾ ഇപ്പൊ തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ഈ സ്കീം, അതേപോലെ എന്തൊക്കെയാണ് ഈ സ്കീമിന്റെ ഫുൾ ഡീറ്റെയിൽസ്, അതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. First January twenty twenty six മുതലാണ് ഈ retirement scheme My Future Fund start ചെയ്യാൻ പോകുന്നത്. ഇത് ബേസിക്കലി നിങ്ങൾക്ക് റിട്ടയർമെന്റിന് ശേഷം കിട്ടുന്ന ഒരു കോൺട്രിബ്യൂട്ടറി ഫണ്ടാണ്. അതായത് മാസം തോറും നമ്മുടെ സാലറിയിൽ നിന്ന് കുറച്ച് എമൗണ്ട് നമ്മുടെ റിട്ടയർമെന്റ് ഫണ്ടായി മാറ്റി വെക്കുകയാണ്. പക്ഷേ ഇതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ scheme three plus three plus one എന്ന റൂൾ പ്രകാരമാണ് നമ്മുടെ അക്കൗണ്ടിൽ, അതായത് നമ്മുടെ റിട്ടയർമെന്റ് ഫണ്ടിൽ സേവ് ആവും. അതായത് നിങ്ങൾ മൂന്ന് യൂറോ നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എംപ്ലോയർ അവർ മൂന്ന് യൂറോ കോൺട്രിബ്യൂട്ട് ചെയ്യും, പ്ലസ് ഗവൺമെന്റ് ഇതിൽ ഒരു യൂറോ കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യും. അതായത് നിങ്ങൾ മൂന്ന് യൂറോ നിങ്ങളുടെ സാലറിയിൽ നിന്നും കോൺട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ അക്കൗണ്ടിൽ സേവ് ആവുന്നത് ഏഴ് യൂറോ ആണ്. ഈ സ്കീമിൽ ജോയിൻ ആവാനുള്ള ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇരുപത്തിമൂന്നിനും അറുപതിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. ഇരുപതിനായിരം യൂറോയിലധികം നിങ്ങൾക്ക് ആനുവൽ ഇൻകം ഉണ്ടായിരിക്കണം. ഇനിയിപ്പോൾ നിങ്ങൾ രണ്ട് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ രണ്ട് ജോലിയുടെയും ടോട്ടൽ ഇൻകം ഇരുപതിനായിരം കൂടുതലായിരിക്കണം. മൂന്നാമത്തെ, നിങ്ങളുടെ ജോലി സ്ഥലത്ത് അവരുടെ പെൻഷൻ പ്ലാൻ ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. ഇതാണ് ആ മൂന്ന് ക്രൈറ്റീരിയ. ഈ മൂന്ന് ക്രൈറ്റീരിയയും ഫുൾഫിൽ ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ സ്കീമിൽ ഓട്ടോമാറ്റിക്കായി എൻറോൾ ആവും. ഇനിയിപ്പോൾ നിങ്ങൾ ഈ ക്രൈറ്റീരിയ മീറ്റ് ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് വോളണ്ടറി ആയിട്ട് ഈ സ്കീമിൽ ഓപ്റ്റ് ഇൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ ഈ സ്കീമിൽ എത്ര വർഷം പേയ്മെന്റ് അടയ്ക്കണം? പലർക്കും ഒരു കൺഫ്യൂഷൻ ഉള്ളത് ഈ ഒരു ക്വസ്റ്റ്യനിലാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ സ്കീമിൽ പത്ത് വർഷം മാത്രമാണ് പേയ്മെന്റ് അടയ്ക്കേണ്ടത് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ഈ സ്കീമിൽ നമ്മൾ റിട്ടയർമെന്റ് ആവുന്നത് വരെ പേയ്മെന്റ് അടയ്ക്കണം. പിന്നെ ഈ പത്ത് വർഷം എന്നുള്ള കൺഫ്യൂഷൻ വരാൻ കാരണം ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത ടെൻ ഇയർ ഷെഡ്യൂൾ എന്നൊരു കൺസെപ്റ്റ് ഉള്ളതുകൊണ്ടാണ്. അതാണ് ടെൻ ഇയർ ഷെഡ്യൂൾ. ഈ സ്കീം കാരണം എംപ്ലോയിക്ക് ഒറ്റയടിക്ക് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാക്കാതെ ചെറുതായി സ്റ്റാർട്ട് ചെയ്ത് ഗ്രാജുവലായി പത്ത് വർഷം കൊണ്ട് മാക്സിമം കോൺട്രിബ്യൂഷൻ ആക്കുക എന്നതാണ്. എംപ്ലോയിയുടെ കയ്യിൽ നിന്ന് ആദ്യത്തെ മൂന്ന് വർഷം ഗ്രോസ് പേയുടെ വൺ പോയിന്റ് ഫൈവ് പെർസെന്റേജ് മാത്രമാണ് ഡിഡക്ട് ചെയ്യുക. പിന്നെ നാല് മുതൽ ആറ് വർഷത്തേക്ക് ഇത് മൂന്ന് ശതമാനമായിട്ട് കൂടും. അത് കഴിഞ്ഞ് ആറ് മുതൽ ഒമ്പത് വർഷത്തേക്ക് ഇത് നാലര ശതമാനമായിട്ട് വീണ്ടും കൂടും. പത്ത് വർഷത്തിന് ശേഷം ആറ് ശതമാനമാണ് നിങ്ങളുടെ സാലറിയിൽ നിന്ന് ഡിഡക്ട് ചെയ്യുക. അങ്ങനെ ഗ്രാജുവലി പത്ത് വർഷം കൊണ്ട് നിങ്ങളുടെ സാലറിയിൽ നിന്നും ആറ് ശതമാനമായിട്ട് കട്ട് ചെയ്യും. ഇനി റിട്ടയർ ആവുമ്പോൾ നമുക്ക് ഈ സ്കീം പ്രകാരം എത്ര എമൗണ്ട് കിട്ടുമെന്ന് നോക്കാം. നോർമൽ പെൻഷൻ സ്കീം പോലെ റിട്ടയർമെന്റിന് ശേഷം മന്ത്ലി ആയിട്ട് കോൺട്രിബ്യൂഷൻ ഈ സ്കീമിന്റെ ഭാഗമായിട്ട് കിട്ടില്ല. അതിന് പകരം നമ്മൾ റിട്ടയർ ആയി കഴിഞ്ഞാൽ ഒരു ലംസം എമൗണ്ട് നമ്മുടെ കയ്യിൽ കിട്ടും. ഇനിയിപ്പോൾ ഫ്യൂച്ചറിൽ ഗവൺമെന്റ് ഈ ഫണ്ടിന്റെ ഭാഗമായിട്ട് മന്ത്ലി പെൻഷൻ സ്കീം ഇൻട്രൊഡ്യൂസ് ചെയ്യാനും ചാൻസ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ മന്ത്ലി പെൻഷൻ എന്നൊരു സ്കീം ഇതിന്റെ ഭാഗമായിട്ടില്ല. പകരം നല്ലൊരു എമൗണ്ട് നമുക്ക് റിട്ടയർമെന്റ് ആയ കൈ കിട്ടും. ബേസിക്കലി നിങ്ങൾ ഏൺ ചെയ്യുന്ന സാലറിയുടെ ഒരു ഭാഗം റിട്ടയർമെന്റ് ലൈഫിന് വേണ്ടി നിങ്ങൾ സേവ് ചെയ്യുകയാണ്. നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ എംപ്ലോയറും അതേപോലെ ഗവൺമെന്റും നിങ്ങളുടെ റിട്ടയർമെന്റ് ഫണ്ടിന്റെ ഒരു ഭാഗമാവുകയാണ്. നിങ്ങൾ എത്രത്തോളം നല്ല സാലറി ഉള്ള ജോലിയാണ് ചെയ്യുന്നത് അതിനനുസരിച്ച് നിങ്ങളുടെ റിട്ടയർമെന്റ് ഫണ്ടും കൂടിയിരിക്കും. അതുപോലെ നിങ്ങളുടെ ആനുവൽ സാലറിക്ക് എയ്റ്റി തൗസൻഡ് യൂറോ എന്നൊരു ആനുവൽ ക്യാപ്പ് കൂടെ വെച്ചിട്ട് നിങ്ങളുടെ yearly salary eighty thousand euro എത്തിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ആ വർഷത്തേക്കുള്ളത് സ്റ്റോപ്പ് ആവും. പിന്നീട് ഇത് അടുത്ത വർഷമാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. നമുക്ക് ഈ ഫണ്ട് ഓൺലൈനിൽ my G O V I D എന്ന വെബ്സൈറ്റിൽ പോയാൽ ട്രാക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങൾ ജോലി ചേഞ്ച് ചെയ്യുകയാണെച്ചാൽ ഇതും ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവും. കാരണം ഈ ഫണ്ട് ഡയറക്ട്ലി ലിങ്ക് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ജോലിയെ അല്ല, നിങ്ങളിലാണ്. അതുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവും. ഈ സ്കീം മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ആറ് മാസത്തിന് ശേഷം എപ്പോൾ വേണിച്ചാലും ഓപ്റ്റ് ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. പക്ഷേ രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ സിസ്റ്റം വീണ്ടും നിങ്ങളുടെ എലിജിബിലിറ്റി ചെക്ക് ചെയ്തിട്ട് വീണ്ടും ഈ സ്കീമിലോട്ട് നിങ്ങളെ ചേർക്കുകയും ചെയ്യും. ശരിക്കും ഈ MyFutureFund എന്നുള്ള pension scheme Irish government design ചെയ്തിരിക്കുന്നത് ഒരാൾ റിട്ടയർ ആയി കഴിഞ്ഞാൽ സ്റ്റേറ്റ് പെൻഷൻ മാത്രം ഡിപ്പെൻഡ് ചെയ്യാണ്ട് അയാൾക്ക് ജീവിക്കാൻ വേണ്ട എമൗണ്ട് കിട്ടുന്ന ഒരു സ്കീമാണിത്. ഇവിടെ നമ്മുടെ ചെറിയ കോൺട്രിബ്യൂഷന്റെ കൂടെ എംപ്ലോയറും ഗവൺമെന്റും കൂടെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇതെല്ലാമാണ് ഈ സ്കീമിന്റെ ഡീറ്റെയിൽസ്. ഈ സ്കീമിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിന് my future fund dot I എന്ന വെബ്സൈറ്റിലോട്ട് പോയാൽ മതി. ഈ സ്കീമിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക. പിന്നെ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ട്രാവൽ, അതേപോലെ ചെറിയ ടെക് റിലേറ്റഡ് വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So thanks for watching, bye.